അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെ നോമ്പിൻ്റെ ലാസ്റ്റ് ഭാഗങ്ങളൊക്കെ ആയി തുടങ്ങിയില്ലേ മക്കളെ? അപ്പോൾ നമ്മളെ നോമ്പിൻ്റെ കുഞ്ഞു വിശേഷങ്ങളടങ്ങിയ ഒരു വീഡിയോസാണ് കേട്ടോ ഞാൻ ഇന്ന് ഇടുന്നത്. അപ്പോൾ ഞാൻ അങ്ങാടിയിലൊക്കെ പോയി വന്നപ്പോൾ പിന്നെ തലച്ചോറ് കിട്ടീന് കേട്ടോ. തലച്ചോറ് വാങ്ങിയിട്ട് പോന്നീനി. അവിടുന്ന് ബീഫ് വാങ്ങാൻ പോയപ്പോൾ അപ്പോൾ അതൊന്ന് കറി വെക്കാൻ വിചാരിച്ചാണ്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ചെറിയ ചെറിയ ഞരമ്പുകളൊക്കെ ക്ഷമയോടുകൂടി ഇങ്ങനെ എടുത്ത് എടുക്കണമല്ലോ ഒന്ന് ക്ലീനായി കിട്ടണമെങ്കിൽ. പിന്നെ പെട്ടെന്ന് ഭയങ്കര സോഫ്റ്റായ സംഭവമാണല്ലോ. അപ്പം പതുക്കെ പതുക്കെ എടുക്കാനുള്ള പാട്. അപ്പോൾ ഇതിൻ്റെ ചുമപ്പ് കളറ് കാണുന്ന ഈ ഞരമ്പുകളും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമ്മളെ ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഒരു തലക്കന്ന് ഇങ്ങനെ വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊറാട്ട വാങ്ങി പോന്നിക്കണ്. അപ്പോൾ പൊറാട്ടയ്ക്കും അതേപോലെ പിന്നെ പെലച്ചക്ക് അപ്പം എന്തെങ്കിലുമൊക്കെ ചൂടാ വിചാരിച്ചിട്ടാട്ടോ. അപ്പം ചോറൊന്നും വെക്കൂല കേട്ടോ, എന്നൊന്നും ചോറ് വെക്കൂല. ചോറ് വെച്ചാൽ പിന്നെ കടികൾ ബാക്കിയേക്കാരം, പടി വെച്ചാൽ ചോറ്, അങ്ങനെയാണ് കേട്ടോ സംഭവം. അപ്പോൾ ഞാൻ രണ്ടും പാടാകുമ്പോൾ നടക്കൂല കേട്ടോ, വെറുതെ ബാലൻസാക്കി കളയണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കേകി ക്ലീനാക്കി എടുത്തേക്കണം കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം ഫുള്ള് ഞരമ്പും കളഞ്ഞതിന് ശേഷം കുറേ സമയങ്ങൾ കാണിച്ച് ബുദ്ധിമുട്ടിക്കണ്ട കരുതിയാണ്. പിന്നെ ഇത് കറിക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം തിളച്ച് മറിയണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇട്ട മസാല എന്ന് പറഞ്ഞാൽ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് പൊടികളായിട്ട് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളിയും ചതച്ച കുറച്ച് ചതവിട്ടു, കുറച്ച് ഉപ്പ് ഇട്ടു കേട്ടോ. എന്നിട്ട് പിന്നെ അടുപ്പത്ത് വെച്ചേക്കാണ്. അപ്പോൾ തലച്ചോറ് പല രീതിക്കും ഉണ്ടാക്കൂലേ. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിക്കണേ. കറിവേപ്പില എൻ്റെ കയ്യിലില്ലേനു കേട്ടോ, ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ അതാ മക്കളിവിടെ ബ്രെഡ് സാൻഡ്വിച്ചാണ് പറഞ്ഞാണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഷവർമേൻ്റെ അതേ മിക്സ്ഡാണ് കേട്ടോ. കാബേജും പിന്നെ ക്യാരറ്റും സവാളയും ചിക്കൻ പൊരിച്ചത് പിന്നെ ഇതുമാണ് കേട്ടോ. പിന്നെ നമ്മളെ വൈറ്റ് മയോണൈസും പിന്നെ ടൊമാറ്റോ സോസൊക്കെ ഉപയോഗിച്ചിട്ട് ഓലിങ്ങനെ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം പിന്നെ പോക്കറ്റ് ഷവർമ ഉണ്ടാക്കാനാണ്ട് പിന്നെ ഐഡിയ മാറിയതാണ് കേട്ടോ. മിക്സൊക്കെ അതന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ബ്രെഡ് വെച്ചിട്ട് ഇങ്ങനെ ഓല് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇങ്ങോട്ട് ചൂടാക്കിയെടുക്കും ചെയ്യും കേട്ടോ ലാസ്റ്റ്.
അപ്പോൾ ഒരെണ്ണം അവിടെ സെറ്റാക്കിങ്ങാണ്ട് അടുത്തതും ഇതേപോലെ ചെയ്തെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതേക്ക് കിഴങ്ങ് നല്ല ഫ്രഞ്ച് ഫ്രൈ ആക്കി വെച്ചിരിക്കണം കേട്ടോ. കിഴങ്ങൊക്കെ പൊരിച്ച് റെഡിയാക്കി വെച്ചിരിക്കണ്. അതും അതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പോലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്, മക്കളുണ്ടാക്കിയതാണ്. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ സാൻഡ്വിച്ചിന് ഷവർമേൻ്റെ അതേ തന്നെയാണ്. ഇത് പിന്നെ അവർ അങ്ങനെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പിന്നെ കുറച്ച് പിന്നെ ബീഫ് വാങ്ങിച്ചു പറഞ്ഞില്ലേ, ഇതിന് കുറച്ച് വേവിച്ചെടുത്തേക്കണം. അപ്പം അതിന് കുറച്ച് പൊറാട്ടയ്ക്കൊരു കറി ഉണ്ടാക്കണം, ബാലൻസില്ല, കുറച്ചെടുത്തിട്ട് നമ്മളെ ബീഫ് കൂടി ഇടണമെന്ന് വിചാരിച്ചാണ് വേവിച്ചാണ് കേട്ടോ. പല വകയും എല്ലാം സാദാ ബീഫ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിക്ക് ഞാനൊരു കഷ്ണം കപ്പ പൂള ഉണ്ടല്ലോ, അത് ക്ലീനാക്കിങ്ങാണ്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മളെ തലച്ചോറൊക്കെ ഇതൊക്കെ പിന്നെ തിളച്ച് ഇതാണ് കേട്ടോ, വേകൽ തുടങ്ങിയിരിക്കണ്. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഉണ്ടായിക്കോട്ടെ വിചാരിച്ചാണ് കുറച്ച് വെള്ളത്തിലാണ്. പിന്നെ നമ്മൾ ഓഫാക്കിയാലും മൺചട്ടിയിലാകുമ്പോൾ കുറച്ച് നേരം കൂടി ഇങ്ങനെ തിളച്ച് വറ്റുമല്ലോ. അപ്പോൾ രാവിലെ സാൻഡ്വിച്ചൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചീസും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാക്കാരം കേട്ടോ, അങ്ങനെ ചൂടാക്കി എടുക്കുന്ന ടൈമിൽ. അപ്പോൾ ചീസില്ല ഇനി ഓലെ ഉണ്ടാക്കിയ ഷവർമേൻ്റെ കൂട്ട് മാത്രം വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തലച്ചോർക്ക് വെന്ത് ഇപ്പോൾ വെന്ത് ഒക്കെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തേക്കണേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലായിടത്തും കൂടി ഒന്ന് വെളിച്ചെണ്ണ ആവട്ടെ വിചാരിച്ചിട്ട്. വെളിച്ചെണ്ണ കുറച്ച് കുറവാണ് തോന്നിയപ്പോൾ പിന്നെ ഒരു തുള്ളിയും കൂടി ഇട്ടിച്ച് കൊടുത്തേന് കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയായി. പിന്നെ ഇതാ ബീഫ് കറി, തേങ്ങ അരക്കാത്ത ബീഫ് കറിയാണ് കേട്ടോ. പൊറാട്ടയ്ക്കൊക്കെ ആകുമ്പോൾ തേങ്ങ അരക്കാത്തല്ലേ ടേസ്റ്റ് വിചാരിച്ചാണ്ട് തേങ്ങ അരക്കാതെ നമ്മൾ പിന്നെ ഇതേപോലെ രണ്ട് കിഴങ്ങ് ഇട്ട് കൊടുത്തേക്കണം ടൈക്ക്. എന്നിട്ട് ഇങ്ങനെ തൂമിച്ചെടുക്കുകയാണ്. നമ്മളെ മല്ലിക്കറി പോലെ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പൊറാട്ടയ്ക്കുള്ള കറിയും റെഡി ആയിട്ടുണ്ട്. നമ്മളെ പിന്നെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിക്കണം കേട്ടോ. നമുക്ക് നോമ്പ് തുറക്കാൻ ഏകദേശം സമയമായി. പിന്നെ കുറച്ച് കോഫി ഉണ്ടാക്കണം ഞാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാലും വെള്ളവും അടുപ്പത്ത് വെച്ചേക്കണ്. അത് നന്നായിട്ട് ചൂടായി ഇങ്ങനെ തിളച്ച് വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഞാൻ കോഫി പൗഡർ ഇട്ട് കൊടുത്തേക്കണ്. അല്ലെങ്കിൽ പിന്നെ ഒന്നായിട്ടാണ് തിളച്ച് മാറി കേട്ടോ. അപ്പം ഇനി ഇത് തിളക്കണോട് കൂടി തന്നെ ഓഫാക്കിയാൽ മതി, പഞ്ചസാരയും ചേർത്തിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ മക്കളെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. നമ്മളത് പഞ്ചസാര ഇട്ട് കൊടുത്തേക്കണം കേട്ടോ നമ്മളെ കോഫിക്ക്. രാവിലെ തന്നെയാണ് കേട്ടോ ഞാനിത് സൗണ്ട് കൊടുക്കണത്. അപ്പോൾ സൗണ്ടൊന്നും ഒരു ക്ലിയറായി കിട്ടണില്ല കേട്ടോ. വീഡിയോസൊന്നും ഈ ഫോണിന് ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഇടാനും എടുക്കാനൊക്കെ ഒരു പിന്നെ മടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഫോൺ പറ്റേതായിക്കണേ.
ഇനി ഇൻഷാ അല്ലാ നമുക്ക് പറ്റുകയാണെങ്കിൽ പുതിയ ഫോണൊക്കെ വാങ്ങണം കുറച്ച് സമയം കഴിഞ്ഞിട്ട്. അപ്പോൾ കോഫിയൊക്കെ ഇതായി. പിന്നെ ഇതാ എന്താ നമ്മളെ നോമ്പ് തുറക്കാനൊക്കെ ടേബിളിലേക്ക് കൊടുന്ന് വെച്ചിരിക്കണം കേട്ടോ. നമ്മളെ സാൻഡ്വിച്ചും അതേപോലെ വത്തക്കയും പിന്നെ വെള്ളം ഉണ്ടാക്കിക്കണത് ഇതാണ് കേട്ടോ, പൈനാപ്പിൾ ജ്യൂസും പിന്നെ നമ്മളെ സർബത്തുമാണ് കേട്ടോ. സർബത്ത് വെള്ളം ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. നാരങ്ങ സർബത്ത് ഉണ്ടാക്കിയാൽ അത് കുടിച്ചാലാണ് കേട്ടോ ഒരു നമ്മളെ ശരീരത്തിനൊരു സുഖം എനിക്ക് തോന്നൽ. മറ്റേ കട്ടിയുള്ള ജ്യൂസുകളൊന്നും കുടിക്കുമ്പോൾ അത്രയ്ക്ക് ഇങ്ങോട്ട് ഇതായി തോന്നൂല. ഈ വെള്ളമായിട്ടുള്ളത് മാത്രം ഇങ്ങനത്തത് കട്ടി കുറച്ചുണ്ടാക്കലാണ് കേട്ടോ. നാരങ്ങ വെള്ളമാണ് ഏറ്റവും പിന്നെ സർബത്ത് ഒഴിച്ചിട്ടുണ്ടാക്കുമ്പോഴാണ് ഏറ്റവും പിന്നെ കുടിക്കുമ്പോൾ ഒരു സുഖം തോന്നും കേട്ടോ. അപ്പോൾ അതെത്ര കുടിച്ചാലും മതിയാകണില്ല കേട്ടോ ആ സമയത്ത് നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ തറാവിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ പൊറാട്ടയൊക്കെ നമ്മൾ കഴിക്കുള്ളൂ. അപ്പോൾ ഇതാണ് പൊറാട്ടയൊക്കെ കഴിക്കാൻ വേണ്ടി കണ്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ ബീഫ് കറിയും അതേപോലെ തലച്ചോറ് കറിയൊക്കെ ഉണ്ട് ഇതിലേക്ക്. പിന്നെ പെലച്ചയ്ക്ക് ഞാൻ രണ്ടപ്പം ചുട്ടൊക്കെയാണ് കേട്ടോ. കുട്ടികൾക്ക് പൊറാട്ട ബാലൻസ് ഉണ്ടായിരുന്നു, എനിക്ക് പൊറാട്ട ആ ടൈമിൽ വേണ്ട വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അപ്പമൊക്കെ ചുട്ടൊക്കെയാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ മക്കളെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ആദ്യമായിട്ട് കാണുന്ന നമ്മളെ ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ടാണ് നമ്മളെ വിജയം കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.